إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فَقَدْ فَازَ فَوْزًا عَظِيمًا يَا أَيُّهَا الَّذِينَ آمَنُوا اتَّقُوا اللَّهَ حَقَّ تُقَاتِهِ فَلَا تَمُوتُنَّ إِلَّا وَأَنْتُمْ مُسْلِمُونَ أَعُوذُ بِاللَّهِ مِنَ الشَّيْطَانِ الرَّجِيمِ وَقَبِلَ بَعْضُهُمْ عَلَى بَعْضٍ يَتَسَاءَلُونَ قَالُوا إِنَّا كُنَّا قَبْلُ فِي أَهْلِنَا مُشْفِقِينَ ി കബുല ദ്രൂ ഇന്നാമിങ് ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ജീവിതത്തിൽ മുഴുവനും റഹ്മാനായ റബ്ബിന്റെ ആജ്ഞാനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും പാലിച്ച് തക്കവയോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ് വസിയത്തു ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അതിനനുഗ്രഹിക്കുമാറാവട്ടെ ജീവിതത്തിൽ പല തവണ പല സന്ദർഭങ്ങളിൽ പല വിഷയങ്ങളിൽ നടുങ്ങിയവരാണ് നമ്മൾ നടുക്കം രേഖപ്പെടുത്തി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് രാജ്യം നടുങ്ങിപ്പോയി രാജ്യം നടുക്കം രേഖപ്പെടുത്തി നടുക്കം വിട്ടുമാറിയില്ല എന്നൊക്കെ പറയാറുണ്ട് നടുങ്ങുക എന്നത് ഒരു വ്യക്തിയിൽ ഉണ്ടാകേണ്ട ഒരു വിഷയമാണ് തണുക്കുമ്പോൾ ശരീരം തണുക്കും തണുപ്പ് രേഖപ്പെടുത്തും ചൂടത്ത് മനുഷ്യന്റെ ശരീരം ചൂട് അനുഭവപ്പെടുമ്പോൾ ആ ചൂടിന്റെ അസ്വസ്ഥതകൾ അവനിൽ കാണും തണുപ്പും ചൂടും ഒക്കെ അനുഭവിക്കുന്ന പോലെ നടുക്കം എന്ന് പറയുന്നത് നടുങ്ങുക എന്ന് പറയുന്നത് ഒരാളിൽ ഉണ്ടാകേണ്ട കാര്യമാണ് പലപ്പോഴും നമുക്ക് നടുക്കമുണ്ടായതൊക്കെയും ദുനിയാവിൻ്റെ കാര്യങ്ങളിലാണ് എന്നാലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ അള്ളാഹിവിനെ ഓർത്ത് റബ്ബിനെ ഓർത്ത് നടുങ്ങുക എന്ന ഒരു സവിശേഷ ഗുണം അവനിൽ ഉണ്ടാകണം മുഖ്മിനായി ജീവിക്കണമെന്നും നമ്മൾ മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എങ്കിൽ റബ്ബിനെ ഓർത്ത് ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ നടുങ്ങാൻ നമുക്ക് സാധിക്കണം അങ്ങനെ ഒരു അടയാളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത് ഒരു ദുരന്തം കണ്ടപ്പോൾ കണ്ട് നടുങ്ങി നമ്മൾ ഒരു അപകടം കണ്ടപ്പോൾ നടുക്കം മനസ്സ് പോയിട്ടില്ല എപ്പോഴും വിട്ടുമാറിയിട്ടില്ല നമ്മൾ പറയാറുണ്ട് റബ്ബിനെ ഓർത്ത് നടുങ്ങുന്നവന് ഖുർആാൻ പറഞ്ഞ പേര് മുഷ്ഫിഖ് എന്നാണ് മുഷ്ഫിഖ് ചിലപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുക പോലും ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു പേരെന്നെ ഖുർഹാനിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട് ഒരു ഒരുമിനായ മനുഷ്യൻ മുത്തക്കിയാകണം മുത്തവക്കിലാകണം തവക്കുൽ ചെയ്യുന്നവനാകണം അതുപോലെ തന്നെ മുത്തക്കിയാകണം എന്നൊക്കെ നമ്മൾ പറയും അതേപോലെ ഒരു മീൻ മുഷ്ഫിക് ആകണം ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ നമ്മൾ പരീക്ഷിക്കണം പരിശോധിക്കണം അള്ളാഹുത്തല പറയാണ് മനുഷ്യനെ മനുഷ്യന്റെ മുന്നിൽ ചില അമാനത്തുകൾ അത് സമർപ്പിച്ചപ്പോ നമ്മളൊക്കെ പലതവണ കേട്ട കേട്ടായത്ത ഇന്നാ അറവിനൽ അമാനത്തല സമാവാത്തിവൽ അറലിവോൽ ജിബാൽ ആ അമാനത്തെ ഏറ്റെടുക്കാൻ ആകാശഭൂമികളും പർദ്ദവങ്ങളും ഒക്കെ ഭയത്താൽ അവ നടുക്കം രേഖപ്പെടുത്തി ന വിസമ്മതിച്ചു എന്നാ പറഞ്ഞായോ അഷ്ഫഖിനഹ വിസമ്മതിച്ചു എന്നിട്ട് അവർ നടുക്കം രേഖപ്പെടുത്തി ഒരു കാര്യം പറയുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ പറ്റില്ല എന്നെ കൊണ്ട് ആകില്ല ഞങ്ങളെ കൊണ്ട് അത് സാധിക്കൂല എന്ന് പറഞ്ഞ് ആ അമാനത്തേൽപ്പിച്ചപ്പം അവയൊക്കെയും ആകാശം ഭൂമിയൊക്കെ നെടുങ്ങിയെന്നാ പറഞ്ഞായോ എന്നിട്ട് അത് ഏറ്റെടുക്കാൻ സമ്മതിച്ചതാണ് അല്ല പറയാണ് ഇതൊക്കെ മുന്നിൽ നിന്ന് ഏറ്റെടുത്തതാ നമ്മൾ വഹമലഹൽ ഇൻസാൻ അതുകൊണ്ട് തന്നെ ഇന്നഹു കാനദ് നലൂമൻ ജഹൂര അവൻ വിഡ്ഢിയും ഏറ്റവും വലിയ അക്രമം ചെയ്യുന്നവരുമായി തീർന്നു എന്നല്ല പറയണം അപ്പം നടുങ്ങാതെ നമ്മൾ ഏറ്റെടുത്തു എങ്കിൽ സഹോദരങ്ങൾ ഈ അമാനത്ത് നാളെ ചോദ്യം ചെയ്യുന്ന ഉറപ്പാണ് ഒരു ഈമാനുള്ളവർ അതിനെക്കുറിച്ച് പേടിയുണ്ടാകും എങ്കിൽ ആ അമാനത്തിനെക്കുറിച്ച് നടുക്കമുണ്ടാകണം നമുക്ക് മലക്കുകളെ പറ്റി അല്ല പറഞ്ഞൊരു വാക്കുണ്ട് മലക്കുകളെ പറ്റി അല്ല പറയാണ് വാക്കിൽ അപ്പുറം അവന്റെ വാക്കിന് മറികടന്ന് അതിനെ മറികടന്ന് ഒന്നും അവർ സംസാരിക്കൂല മലക്കള് അല്ല കൽപ്പിച്ചത് കൃത്യമായി ചെയ്യും അവരാരാണ് മുഷ്ഫിക്കൂൻ അവനെക്കുറിച്ചുള്ള അള്ളഹാനെക്കുറിച്ചുള്ള ഭയത്താൽ മുഷ്ഫിക്കങ്ങളാണ് നടുങ്ങുന്നവരാണ് മലക്കുകൾ എന്ന പ്രസുത പറഞ്ഞു മനുഷ്യന് ഉയർന്ന മലക്കൾ അത്ര ഉയരും മലക്കൾ അത്ര ഉയരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട് പക്ഷേ ആഗ്രഹം മാത്രം പോരല്ലോ റബ്ബിനെക്കുറിച്ചുള്ള കുറിച്ചുള്ള ഭയത്താൽ നടുക്കമുണ്ടാകുന്നവരായിരിക്കണം നമ്മൾ ശരി എങ്കിൽ നേരത്തെ പറഞ്ഞാൽ ഞാൻ തണുപ്പുണ്ടാകുമ്പോൾ തണുപ്പ് അനുഭവിക്കും ചൂടുണ്ടാകുമ്പോൾ ചൂട് അനുഭവിക്കുന്നു എങ്കിൽ നടുക്കുണ്ടാകൽ എപ്പോഴാ അള്ളഹാനെക്കുറിച്ചുള്ള ബോധത്താൽ ഭയത്താൽ ഒരാൾക്ക് നടുക്കമുണ്ടാകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിയണം എപ്പോഴാണത് ഉണ്ടാവുക അതിന് ചില അടയാളങ്ങൾ പറഞ്ഞു അല്ല നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാകുമ്പോൾ നമുക്ക് നടുക്കുണ്ടാകും അള്ള പറയണേ വലക്കത് ആത്തൈന മൂസാവ ഹാറൂനൽ ഫുർഖാന മൂസ നബി കല്ലാഹു ഹാറൂ നബി കല്ലാഹു പ്രകാശം കൊടുത്തു ഫുർക്കാന് കൊടുത്തു വേദഗ്രന്ഥമാണ് വധിക്കറലിൽ മുത്തക്കിൻ മുത്തക്കീങ്ങൾക്കുള്ള ഉത്ബോധനവും കൊടുത്തു ആരാണവർ അല്ല ദിനും അദൃശ്യമായി അന്നാ ഭയപ്പെടും അന്ത്യദിനത്തെക്കുറിച്ച് അവർ നടുക്കമുള്ളവരാണ് എല്ലാം അവസാനിക്കുന്ന ഒരു സമയമുണ്ട് അന്ത്യസമയം നമുക്കുള്ളതൊക്കെ അവസാനിക്കും നമ്മൾ അന്ത്യസമയം അപ്പോള ഈ ലോകം അവസാനിക്കും ആ ലോക അവസാനത്തിന്റെ അവസാനിക്കുന്നതാണ് അതിന്റെ അന്ത്യസമയം നമുക്കും ഒരു അന്ത്യസമയമുണ്ട് നമ്മളെ സമയം അന്ത്യത്തോടടുക്കാനാണ് നമ്മളെ സമയം അന്ത്യത്തോടെ എടുക്കൽ എപ്പോഴാ നമുക്ക് എല്ലാവർക്കും അറിയാം അതിനെക്കുറിച്ച് മുഷ്ഫിഖാണവർ മുബാറക്കുൻ ഈ ഗ്രന്ഥം അനുഗ്രഹിതമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് അനുസല്ലാഹു അതല്ല ഇറക്കിയതാണ് അഫ അൻതും ലഹു മുൻകിറുൻ എന്നിട്ടും നിങ്ങൾ എന്താണ് ഇതിനെ നിഷേധിക്കുന്നത് ഇത് അംഗീകരിക്കാത്തതുള്ള ചോദിക്കുകയാണ് അപ്പൊ നടുക്കമുണ്ടാകണമെങ്കിൽ ആദ്യം ഖുർാനുമായി ബന്ധം ഉണ്ടാകണം അള്ളാഹുവിന്റെ ഉത്ബോധനവുമായി ബന്ധം ഉണ്ടാകണം മുത്തക്കങ്ങൾക്ക് അല്ല നൽകിയ ഖുർനുമായി ബന്ധം അത് പഠിക്കുന്ന ആൾക്കാർക്ക് നടുക്കുണ്ടാകും അനുഭവമാണ് പഠിക്കുന്നവർ ചോദിച്ചു പല ആയത്തും കേൾക്കുമ്പോൾ ഖുർഹാനിലെ പല ആയത്തും ഹൃദയത്തിലേക്ക് വരുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു നടുക്കം ഉണ്ടാകും ജീവിതത്തിൽ സഹോദരങ്ങൾ ഇന്ന് വരെ അങ്ങനെ ഒരു നടുക്കൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മളെ ഈ മരണത്തിന്റെ കാര്യത്തിൽ സംശയിക്കണം ഇത് ഖുർആൻ പറഞ്ഞ കാര്യമാണ് ഇനിയും അല്ല പറയാണ് സുഹൃത്ത് മൂനിൽ മനുഷ്യന്റെ പൊതു അവസ്ഥകളെ കുറിച്ച് പറയാണ് അള്ളാഹ ഒരാൾക്ക് തോനെ മക്കളെ കൊടുത്തു മക്കളൊക്കെ നല്ല ഹൈ മക്കളാ നല്ല ജോലി നല്ല സമ്പാദ്യം നല്ല ആരോഗ്യമുണ്ട് അവർ നമ്മളെ പോറ്റ് മക്കൾക്ക് ഒരുപാട് സ്വത്തും മുതലൊക്കെ ഉണ്ട് നമുക്കുണ്ട് അപ്പൊ അള്ളാഹ് പറയാം മനുഷ്യന്മാരെന്താ അറിയോ ഇങ്ങനെ ഒരാളുണ്ടായാൽ അന്നമാൻ കുറേ മക്കളും സമ്പത്തൊക്കെ ഉണ്ടായാൽ എന്തോ ഹൈറ് തരാൻ വേണ്ടി ധൃതി കാണിച്ചതാണെന്ന് വിചാരിക്കുന്നുണ്ടോ എന്നാൽ അങ്ങനല്ല നിങ്ങൾക്കറിഞ്ഞുകൂടാ അല്ല പറയാ കേട്ടോളൂ എന്നാൽ അള്ള ഒരാൾക്ക് ഹൈറ് കൊടുക്കൽ എപ്പോഴാ അറിയോ കുറേ മക്കളും സ്വത്തും മുതലുണ്ടാകുമ്പോഴല്ല ഇന്നല്ലദീ മിൻ ഹഷ്യത്തി റബ്ബിഹിം മുഷ്ഫിക്കുൻ ഇന്നല്ലതീ മിൻ ഹഷിയത്തി റബ്ബിഹിം മുഷ്ഫിക്കുൻ അവിടെ റബ്ബിനെക്കുറിച്ചുള്ള ഭയത്താൽ നടുങ്ങുന്നവരായിരിക്കും അവർ ബി ആയാത്തി റബ്ബിഹിം യു മിനോൻ അവിടെ റബ്ബിന്റെ ആയത്തുകളിൽ വിശ്വാസമുള്ളവരാണവർ വല്ല ദീനകം റബ്ബിയും ലായുഷിരിക്കുൻ റബ്ബിലൊരിക്കലും ഷിർക്ക് ചെയ്യാത്തവരാണ് അവർ വല്ല വജിലത്തുൻ ഉത്തുരമാൻ അന്നഹുമില്ലാ റബ്ബിയും റാജുൻ റബ്ബിലേക്ക് എന്ന ബേജാറിനാൽ ചിന്തയാൽ അത കൊടുത്തത് ചെലവഴിക്കുന്നവരാണ് അവർ ഉലായ്ക്ക യുസാരി ഉനഫിൽ ഹൈറാദ് അവരാണ് ഹൈറുകളിൽ മത്സരിക്കുന്നവർ ധൃതിപ്പെട്ട് മുന്നേറുന്നവർ സാബിക്കുൻ അവർ തന്നെയാണ് മുന്നിൽ ചെന്നെത്തുന്നവരും അപ്പം റബ്ബിനെ കുറിച്ചുള്ള ഭയത്താൽ നടുക്കമുണ്ടാകുന്നവർക്കാണ് അള്ള ഹൈറ് കൊടുക്കണതെന്ന് അങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടോ എന്ന് ചിന്തിക്കുക ഹൃദയത്തിൽ പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ചൊക്കെ പറയുമ്പം അള്ളാഹിന്റെ അയതാബിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒരു നടുക്കം ഉണ്ടാകുന്നുണ്ടോ അതല്ല ജീക്കൂടെ കേട്ട് മറ്റേ ചെവിയിലോടുകൊണ്ട് പോയി ഒരു സ്വാധീനവും ഉണ്ടാക്കുന്നില്ലേ നമ്മൾ ആലോചിക്കേണ്ടതാണ് വീണ്ടും അല്ല പറയാണ് അള്ളാഹു ീക്കല അല്ല നിനക്കെന്തറിയാം അന്ത്യദിനം അടുത്ത് തന്നെ ആയിരിക്കും ഖുറാനട്ടാ എന്താണ് നബിനോട് നെബിനോട് ചോദിക്കെന്തറിയാം അന്ത്യദിനം അടുത്ത് തന്നെ ആയിരിക്കും അള്ളാന്റെ ഖുറാന അള്ളാഹു കിതാബും മീസാനും ഹക്ക് പ്രകാരം ഇറക്കി തന്നിട്ടുണ്ട് വയസ്തായ ജില്ലു ബിഹല്ലേ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാർ അതൊക്കെ വരട്ടെ എന്ന് ഞാൻ ധൃതി കാണിക്കും അതൊക്കെ വരുമ്പോഴല്ലേ അപ്പൊ കാണാ പ്പള സംഭവിക്കുക അതിന്റെ ടൈപ്പ് ഡേറ്റ് എന്താണ് സമയം എന്താണ് ഇതൊക്കെ ഇങ്ങനെ അവർ ചോദിക്കും എന്നാലേ കേട്ടോളൂ വല്ലദീന ആമനു ഈമാനുള്ളവൻ മു്മിനായ മനുഷ്യൻ അതിനെക്കുറിച്ച് നടുക്കമുള്ളവനാണ് ഭയത്താൽ നടുങ്ങുന്നവനാണ് അവനറിയാം അത് സത്യമാണെന്ന് അവനറിയാം അത് സത്യമാണെന്ന് അന്ത്യദിനം സത്യമാണ് പരലോകം സത്യമാണ് സ്വർഗം നരകും സത്യമാണ് എന്ന് ഹക്കാണ് എന്ന് ഇത് ഇതെവിടുന്നാ കിട്ടിയത് അള്ളറയ്ക്ക് കുറാൻ എന്നാ കിട്ടിയത് സഹോദരങ്ങളെ പേടി ഉണ്ടായാൽ നമുക്ക് ഉറക്കം കിട്ടൂല പേടി ഉണ്ടായാൽ ഉറക്കം കിട്ടൂല ചില ആൾക്കാരെ പറ്റി അല്ല പറയാ കലീലം ലൈലി ഹൈ ജഗൻ രാത്രി കുറച്ച ഒരു ഉറങ്ങുള്ളൂ ആ നമ്മളും ചിലപ്പോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഇപ്പൊ എന്താ പറയുക ഏറ്റവും വലിയൊരു രോഗം ഉറക്കില്ലായ്മ ഉറക്കം കുറവാ എന്താ കരിയിലിനുമായ അഹിജകം തന്നെയാണ് രാത്രി കുറച്ച് ഉറങ്ങണുള്ളൂ അതെന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ട് ഒരു മണി രണ്ട് മണിവരെ മൊബൈലിൽ കളിച്ചിട്ട് പിന്നെ കുറച്ചു നേരം ഉറങ്ങുന്നത് എന്നാൽ അതല്ല ഉറക്കം അവര് നേരത്തെ ഉറങ്ങും എന്നിട്ട് അവര് നേരത്തെ എഴുന്നേൽക്കുകയാണ് നേരത്തെ എഴുന്നേൽക്കും അവർ അവസാന സമയത്ത് രാത്രിയുടെ അവസാന യാമത്തിൽ രാത്രി എട്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ ആ എട്ട് മണിക്കൂറിന് മൂന്നായി ഭാഗിച്ചാൽ രണ്ട് രണ്ട് ഭാഗം അവർ ഉറങ്ങും ബാക്കിയുള്ള സമയത്ത് അവർ എഴുന്നേൽക്കാം ഭയം കൊണ്ടാണ് നമ്മളൊരു കുറുവാസംഗം നാട്ടിൽ ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ ഒരു പുലി നാട്ടിലുണ്ട് സി സി ടി വിയിലൊക്കെ പുലി പോണ രംഗം കാണുന്നുണ്ട് ആ നാട്ടിലുണ്ടി അപ്പോഴും വരും ആ അപ്പൊ രാത്രി കിടന്നിട്ട് ഉറക്കല്ല വാതിൽ ആരോ മുട്ടി പിന്നെ ഉറക്കം കിട്ടുന്നില്ല നമ്മൾ നടുകാണ് നടുക്കം കൊണ്ട് ഉറക്കം കിട്ടുന്നില്ല കൊണ്ട് അല്ലെ എങ്കിൽ അള്ളാഹനെക്കുറിച്ചുള്ള നടുക്കം കൊണ്ട് ഉറക്കം കിട്ടാത്തൊരവസ്ഥ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഹൃദയത്തിൽ അങ്ങനെ ഒരു നടുക്കം നമുക്ക് വന്നിട്ടുണ്ടോ സഹോദരങ്ങളെ ഈ നടുക്കം വന്നവൻ എഴുന്നേറ്റിട്ട് പറയുന്ന വാക്കെന്താ കാര്യങ്ങള് ഈ പറഞ്ഞ വാക്കാണ് ഈ ആലമോനുറാന സത്യമാണ് എന്ന് രാത്രി എഴുന്നേറ്റിട്ട് എന്താ പറയാ അറിയോ രാത്രി എഴുന്നേറ്റിട്ട് അതിരാവിലെ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ് ഇടയ്ക്കാണ് നിസ്കാരാണ് എന്നിട്ടോ പറയുന്ന വാക്കുണ്ട് എത്ര ഹക്കായി അള്ള ിൽ പറയാണ് പറ്റി നടുക്കമുള്ളവർ കറിയാം അവർ എഴുന്നേൽക്കാൾ രാത്രി എഴുന്നേറ്റിട്ട് പറയാണ് പടച്ചോനെ നീ സത്യമാണ് നിന്റെ വാഗ്ദാനം സത്യമാണ് നിന്റെ വാക്കുകൾ സത്യമാണ് അന്ത്യദിനം സത്യമാണ് നിന്റെ ഖുർആാൻ സത്യമാണ് സ്വർഗം സത്യമാണ് നരകം സത്യമാണ് സുജുൽ കിടന്ന് പറയാൻ ഒരു ദിവസമെങ്കിലും നമുക്ക് പറ്റിയിട്ടുണ്ടോ പഠിച്ചവനെ നീ നിന്നെ കുറിച്ച് വായിത്തി പറഞ്ഞതെല്ലാം സത്യമാണ് നീ അത് തന്നെയാണ് നിന്റെ കോപം നിന്റെ തൃപ്തി മുഖേന നിന്റെ കോപത്തിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുന്നു ഇത് പറയാൻ ഒരു രാത്രിയെങ്കിലും പറയാൻ നടുക്കത്തോടെ പറയാൻ നമുക്ക് സാധിക്കുമോ സഹോദരങ്ങളെ ഇത് ഖുർആൻ അള്ളഹ പറയാ എങ്ങനൊരു വിഭാഗം ഉണ്ടായിരിക്കും ഇനി നടുങ്ങാൻ ചില കാര്യങ്ങൾ അള്ള പറഞ്ഞേ കേട്ടോളി നിങ്ങൾ ഖുറാനിൽ എന്തെന്നറിയോ നമ്മൾ ഏറെയും നടുങ്ങിയത് അത് നമ്മൾ മക്കളെ കാര്യത്തിലും കുടുംബത്തിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് നടുക്കണ്ടായത് ഏറെ അങ്ങനെയാണ് അതൊരു മരണ ഒരു ദുരന്ത അപകടക്കായിരിക്കും എങ്കിലല്ല പറയുകയാണേ വല യുസ് വല യസ് അലു ഹമീമൻ ഹമീമ ഇനി വരാൻ പോകുന്ന ഒരു ദിവസം ഏതാറിയോ നിങ്ങൾ നടുങ്ങേണ്ട ദിവസം ഒരു ഉറ്റ ഉറ്റബന്ധുവും ഒരു ഉറ്റബന്ധവും ഇനി ചോദിക്കൂല ഒരു വാപ്പി മക്കളെ ചോദിക്കൂല ഒരു മക്കളും വാപ്പാനെ ചോദിക്കൂല നമ്മൾ ഒരു ദിവസം മാതാപിതാക്കൾ മക്കളെ എത്ര തവണ നമ്മൾ ചോദിക്കാറുണ്ട് നമ്മുടെ ഒരു ഉമ്മ ഇന്നിവിടെ തൊട്ടടുത്ത പമ്പക്കുട്ടി സാഹിബിന്റെ ഉമ്മ മരണപ്പെട്ടു അള്ളാഹുർക്ക് മഹഫുത്തും അറഹമത്തും പ്രധാനിച്ചേട്ടെ തൊണ്ണൂറ് വയസ്സിന് അപ്പുറമായി എന്ന് പറഞ്ഞു അവരെക്കുറിച്ച് ഒരു സഹോദരൻ പറഞ്ഞത് എപ്പോഴും മക്കളെ ചോദിക്കും അവർ ഭക്ഷണം കഴിക്കാതെ കുറെ ദിവസങ്ങളായിട്ട് അവർ തറന്ന് കിടക്കണം ഏത് അവസ്ഥയിലും മക്കളെക്കുറിച്ച് മക്കളോട് നല്ല വാക്ക് പറയും മക്കളെക്കുറിച്ച് ചോദിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും സഹോദരങ്ങളെ നമ്മൾ ഈ ഒരു ദിവസം എത്ര തവണ മക്കളെ ചോദിക്കും മക്കൾ എത്ര തവണ വാപ്പാനിമാനും ചോദിക്കും എങ്കിൽ മരണത്തിന് ശേഷം അല്ല പറയാ പരലോകത്ത് ഒരു ഉറ്റ ബന്ധു ഒരു ഉറ്റബന്ധുവിനും ചോദിക്കൂല എന്ന് ഒരു വാപ്പിന് ഇനി ഉറ്റ ബന്ധു എന്ന് പറഞ്ഞാൽ ഇവർ ഒഴിവാണോ ബാക്കി കേട്ടോളൂ യുപസരൂനകം അവരെ കാണിച്ചു കൊടുക്കും കണ്ണിന്റെ മുന്നിൽ കളഞ്ഞിട്ടാണോ അല്ല പരലോകത്ത് യവദു കുറ്റം ചെയ്ത് പാപങ്ങൾ ചെയ്ത് തെറ്റുകൾ ചെയ്ത് അവിടെ എത്തിയ മനുഷ്യൻ ആഗ്രഹിക്കും എന്താണെന്നറിയോ എന്റെ സ്വന്തം മകനെ തരാം പകരം തരാം അവനെ നരകത്ത് കിട്ടോളൂ എന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിയാൽ മതി എന്ന് പറയും ബാരിനെ സഹോദരന്ഹിലെ തൂവി അഭയം നൽകിയ എല്ലാ ബന്ധുക്കളെയും മമൻ ഫിൽ അറുലി ഈ ഭൂമിയിലുള്ളവരെ മുഴുവൻ വേണമെങ്കിൽ തരാം എന്റെ നാട്ടിലുള്ള മുഴുവനും തരാം എന്നെ രക്ഷപ്പെടുത്തണമെന്ന് കല്ലാ ഇന്ന ഹാലിഷ കത്തിജലിക്കുന്ന നരകമാണ് أدي تولي غلا كريشة غلا تدعو من أدبر وطوال لا فجاء عو حا ترين يبون منك إن الإنسان خلق <applause> حاله ما الله تعالى أقسم أنا يقول إذا مسؤول الشر زواه وإذا مسؤول الخير ما إلا المصلين الذين هم على صلاتهم دائمون والذين والذين في أنوارهم حق معلوم للسائل من الظهر والذين يصدقون بيوم الدين والذين هم من عذاب ربهم مشفقون നിസ്കരിക്കും അവർ നമസ്കരിക്കും അവരെ സമ്പത്തിൽ അവകാശമുള്ളവർക്ക് അതുണ്ടാകും എന്നൊക്കെ അല്ല പറഞ്ഞിട്ട് പറയാണ് അവരാരെന്നറിയോ റബ്ബിന്റെ ശിക്ഷയിൽ മുഷ്ഫിക്കായിരിക്കും വല്ല ദിനി റബ്ബി മുഷ്ഫിക്കുൻ റബ്ബിന്റെ റബ്ബിന്റെ റബ്ബിനോടുള്ള ഭയത്താൽ നടുക്കം രേഖപ്പെടുത്തിയവരായിരിക്കും ആര് പരലോകത്ത് നാള്ളാഹു രക്ഷപ്പെടുത്തുന്ന ആൾക്കാരെ കുറിച്ചാ ബാക്കിയുള്ള കള്ളാൻ ശിക്ഷയിലാണ് ലവയിലാണ് ലളയിലാണ് കത്തിചലിക്കുന്ന നരകത്തിലായിരിക്കുമെന്നാണ് അള്ളാഹ് പറയുന്നത് ഇത് നടുക്കുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് നമ്മൾ മടിയിൽ ഇരു തോമിക്കണ നമ്മളെ മക്കള് നമ്മളെ നരകത്തെ കിടാൻ അല്ല പറയുന്ന നമ്മളെ മക്കള് പോറ്റി വളർത്ത വാപ്പാൻ ഉമ്മാനും നരകത്തെ കിടാൻ വേണ്ടി മക്കൾ പറയുന്ന ഇത് ഇതിലധികം ഇനി നടുക്കുണ്ടാക്കുന്ന ഒരു കാര്യം വേറെ ഏതാണുള്ളത് നടുങ്ങേണ്ട കാര്യം എന്നുള്ള പറയുകയാണ് അതുകൊണ്ട് ഈ ശിക്ഷയെക്കുറിച്ച് ഇവിടും തന്നെ നടുക്കമുണ്ടാക്കുന്നവരായിരിക്കും നടുക്കമുള്ളവരായിരിക്കും അവർ ഇനിയും നോക്കൂ നിങ്ങൾ പരലോകത്ത് സ്വർഗത്തിലെത്തിയ ആൾക്കാരെക്കുറിച്ച് ഇങ്ങനെ നല്ല പറഞ്ഞ വാക്കുണ്ട് സ്വർഗത്തിലെത്തിയ ആളുകൾ ഞാൻ ഓതി വെച്ചാ എത്തതാണ് അക്ബല ബാഹ്മല ബാദത്ത പരസ്പരം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും പലതും ചോദിക്കും സ്വർഗത്തിലെ മുഖാമുഖ ഇരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയും കാലു അവർ പറയും ഇന്ന കുുന്ന മുഷ്ഫികൻ ഞങ്ങൾ മരിക്കണതിന് മുമ്പ് ദുനിയാവിൽ ഞങ്ങൾ മുഷ്ഫിക്കങ്ങളായിരുന്നു കുടുംബത്തിൽ ഞങ്ങൾ നടുക്കത്തോടെ കുടുംബത്തിൽ അങ്ങനെ ജീവിച്ചത് പടച്ചവനെക്കുറിച്ചുള്ള പേടിയോടെ ബോധത്തോടെ ജീവിച്ചത് അപ്പം അന്നല്ലാഹു ആലേനെ അതുകൊണ്ട് അള്ളാഹ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകി വഖാന അയതാപ്രവും രോമകൂപങ്ങളിലേക്ക് തുളച്ചു കയറുന്ന നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ റബ്ബ് കാത്തു ഇന്ന കുന്ന മിൻ കബുൽ നതു മുമ്പേ ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ഇന്നഹു അൽ ബറു റഹീം തീർച്ചയായും അള്ളാഹു ഏറെ പുണ്യം ചെയ്യുന്നവനും കാരുണ്യവാനുമാണ് ഐഷബി അള്ളാഹു തല അനഹയെ എന്തും കാണാൻ വേണ്ടിയിട്ട് സ്ഥാപിച്ചെല്ലും ഇത് അവരുടെ കുടുംബത്തിൽപ്പെട്ടതാ എന്നിട്ട് അവർ യാത്ര പോകുമ്പോൾ നമ്മളൊക്കെ അനുവാദം ചോദിച്ചിട്ട് പോവുക ഉമ്മാനെ കാത്ത് നിൽക്കുകയാണ് അപ്പൊ നിസ്കരിക്കുകയാണ് രാവിലെയാണ് രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷമുള്ള ഒരു സമയമാണ് അവർ നിസ്കാരത്തിലാണ് അപ്പൊ അവരിങ്ങനെ കാത്തു നിന്നു കാത്തു നിന്നപ്പോൾ സൂറത്ത് തൂറിലായത്താണ് ഈ ഞാൻ ഓതി ആയത്ത് ഈ ആയത്ത് ആയത്തിങ്ങനെ ഊതിയാണ് ഓതിയിട്ട് അവരിങ്ങനെ കരയാണ് ഈ ആയത്തോതി കരഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ് ഇന്നക്കെ അൻതൽ ബറു റഹീം ഈ ആയത്ത് നാർത്ഥന ഈ പഠിപ്പ് ഞാൻ ഓദിച്ച ഈ ആയത്ത് നാ നല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഈ പറഞ്ഞ ഈ ആയത്തിൽ ഓതിയ അനുഗ്രഹം ഞങ്ങൾക്ക് കൊണ്ടപടച്ചോനെ രോമം കൂപങ്ങളിലേക്ക് തീ ആളിക്കത്തുന്ന നരകാഗ്നിയിൽ ഞങ്ങളെ കാക്കുപടച്ചോനെ തീർച്ചയായും നീ ബറും റഹീമുമാണല്ലോ എന്ന് സഹോദരങ്ങളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരാത്തിന്റെ നമ്മൾ ഉമ്മ പ്രാർത്ഥിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കഴിഞ്ഞോ അപ്പൊ ഈ ദൃപോഡി നമ്മ എന്ന് പറയുന്ന സഹാബി പറയാൻ ചോദിക്കുകയാണ് അമേശിനോട് ചോദിക്കുകയാണ് അമേശ നിസ്കാരത്തിലായിരുന്നോ ഉമ്മ അങ്ങനെ പ്രാർത്ഥിച്ചത് ഓദ്യത നിസ്കാരത്തിലാണ് ആ ആദ്യത്തിന് ജവാബായിട്ട് പ്രാർത്ഥിച്ചത് നിസ്കാരത്തിലായിരുന്നു എന്നവരും മറുപടി പറയാണ് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം ജീവിതത്തിൽ നമുക്ക് ചില അടയാളങ്ങളൊക്കെ വേണം ഇല്ല എങ്കിൽ നാളെ പരലോകത്ത് അല്ല പറയാ അവിടെ അവിടെ നടുങ്ങും നമ്മൾ അതുകൊണ്ട് കാര്യമില്ല തറല്ലാലിമീന മിമ്മാ നിനക്ക് കാണാം നബിയേ സ്വന്തത്തോട് അക്രമം ചെയ്ത് ഒരുപാട് ഒരുപാട് തിന്മകൾ തെറ്റുകൾ ചെയ്ത് അങ്ങനെ ജീവിച്ച മനുഷ്യന്മാര് തൗപ ചെയ്യാതെ കേവിച്ചു മടങ്ങാതെ രഹസ്യമായും പരസ്യമായും തിന്മകളൊക്കെ ചെയ്ത് അങ്ങനെ മരണപ്പെട്ട മനുഷ്യന്മാര് പരലോകത്ത് വരും അവരെ നിനക്ക് കാണാം തറവാലിന് മുഷ്ഫിക്കീര മിമ്മ കസബു അവർ സമ്പാദിച്ച് അവർ ചെയ്ത പ്രവർത്തനം കാരണം നടുക്കമുള്ളവരായിട്ട് വരാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് ഓർത്ത് നടുങ്ങുന്നവരായിട്ട് നിനക്ക് കാണാം ഓഹ് അത് അവരിൽ നടക്കുക തന്നെ ചെയ്യും എന്നാൽ ഇമാനോടെ നല്ല കർമ്മങ്ങളൊക്കെ ജീവിച്ചവർ അവർ നാളെ റൗലാത്തുൽ ജന്നാത്തിലായിരിക്കും റൗലാത്തുൽ ജന്നാത്തിലായിരിക്കും സ്വർഗപ്പൂന്തോപ്പിലായിരിക്കും അവരുണ്ടായിരിക്കുക അള്ളാഹു പറയാണ് സഹോദരങ്ങളെ ഒരു ഒരൽപ്പം നടുക്കം നമുക്ക് വേണം ഈ അടുത്ത ദിവസം വാട്സപ്പിലൂടെയൊക്കെ എല്ലാവരും ഒരുവിധം ആളുകളൊക്കെ ഷെയർ ചെയ്തൊരു വീഡിയോ ഉണ്ട് ഒരു ചെറിയൊരു അറബിക്കുട്ടി ഒരു തലക്കെട്ട് കെട്ടിയ ഒരു അറബിക്കുട്ടി പറയുന്ന ഒരു ചെറിയ ഒരു ഒരു അറബിയിലാണ് ആ കുട്ടി സംസാരിക്കുന്നത് അത് മലയാളത്തിലാക്കിയിട്ട് എല്ലാവരും മൊബൈലിലും വന്നു അതെല്ലാവരും വ്യാപകമായി ഷെയർ ചെയ്തു സഹോദരങ്ങളെ ആ അതിലെ വാക്കുകൾ അത് നമ്മുടെയൊക്കെ എന്തുകൊണ്ടാണ് നമ്മളത് ഷെയർ ചെയ്തതെന്നറിയോ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു വേദന കിടക്കുന്നുണ്ട് എന്താണ് അറിയോ യാ അള്ളാ നീ അർഹിക്കുന്ന രൂപത്തിൽ ഞാൻ നിസ്കരിക്കാറില്ല ദാവൂദ് പോലെ ഞാൻ നോമ്പ് നോൽക്കാറില്ല രോഗം വരുമ്പോൾ അയ്യൂബ് പോലെ ഞാൻ ക്ഷമിക്കാറില്ല സങ്കടം വരുമ്പോൾ യൂൻസ് പോലെ ഞാൻ തസ്വിഹ് ചെല്ലാറില്ല യഹിയ പോലെ ഞാൻ ദീന മുറുകെ പിടിക്കാറില്ല അവരോളം ത്യാഗം എനിക്ക് സഹിക്കാനാവില്ല ാണ് വിമുക്തി നൽകുന്നവൻ പക്ഷേ ഞാനും അവരെ പോലെയാണ് അള്ളാഹ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് കാലിടർന്നുണ്ടാവും പാപങ്ങളിൽ നിന്ന് വിമുക്തിയെ വിമുക്തനായി ഞാൻ നിന്നിലേക്ക് തിരികെ വരും അള്ളാഹുവെ എനിക്ക് ശേഷി നൽകണേ കഴിവ് നൽകണേ എന്നെ ഒഴിവാക്കരുതേ അത് താങ്ങാൻ എന്നെ കൊണ്ട് പറ്റില്ല അള്ളാഹുവെ നീ എന്നെ സ്വീകരിക്കണമേ വിട്ടുകളയരുതേ അള്ളാഹ ഇത് കേട്ടവരായിരിക്കും ഒരു നമ്മളൊക്കെയും അല്ലേ ഇത് സത്യത്തിൽ നമ്മളെ ഉള്ളിന്റെ ഒരു നോവായി കിടക്കുന്നില്ലേ ഈ പ്രവാചകന്മാരെക്കുറിച്ച് അവരെ ചരിത്രങ്ങളും സഹാബത്തിന്റെ ചരിത്രമൊക്കെ കേൾക്കുമ്പോൾ എന്നെ കൊണ്ടൊന്നും അങ്ങനെ ആകാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വേദന സഹോദരങ്ങളെ അത് വെറും ഒരു വേദനയായി മാറി അങ്ങനെ മരിച്ചു പോകാൻ പാടില്ല സഹോദരങ്ങളെ ഇത് വെറും ഷെയർ ചെയ്യുന്ന ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്ന ഇത് സ്റ്റാറ്റസ് വെക്കുന്ന ആൾക്കാർ മാത്രം ആയാൽ പോരാ നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വേദനയും നടുക്കവും വേണം പറയപ്പെടുന്നത് പോലെ കൽപ്പിക്കപ്പെടുന്നത് പോലെ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ പടച്ചോനെ എന്നൊരു വേദന നമുക്കുണ്ടാകണം അള്ളാഹു സുബാനും അനുഗ്രഹിക്കുമാറാവട്ടെ അൽഹില്ല അൽഹദുല്ലാഹിറബൻ മുഹമ്മദ് അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്നവനായിരിക്കണം മുസ്ലിം രാജ്യത്തോട് കൂറും സ്നേഹവുമുള്ളവനായിരിക്കണം മുസ്ലിം സ്വന്തം രാജ്യത്തെ സ്നേഹിച്ചതിന് എമ്പാടും ഉദാഹരണങ്ങൾ സുൽത്താൻ ജീവിതത്തിൽ നമുക്ക് കാണാം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അത് ഇന്ന് ആ സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നിൽ പല വെല്ലുവിളികളുമുണ്ട് എല്ലാം നേരിടുന്നത് പോലെ മുസ്ലിം അതിനെയും നേരിടാനാണ് പഠിക്കേണ്ടത് ന്യൂനപക്ഷങ്ങളാകാം അവ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ടാകാം നമ്മൾ മനസ്സിലാക്കേണ്ടത് വിവിധ മതസ്ഥർ ജീവിക്കുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവ് അത് കാത്തു സൂക്ഷിക്കാൻ ഒരു മുസ്ലിമിന് ബാധ്യതയുണ്ട് രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും പരിരക്ഷ ആവശ്യമാണ് രാജ്യത്തിനാകുന്നത് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റണം അതോടൊപ്പം നമ്മുടെ മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനും കഴിയണം അള്ളാഹു പറയുന്നത് അല്ലതിനെ ഇമ്മക്കന്നാഹും ഫിൽ അർതി ഭൂമിയിൽ നിങ്ങൾക്ക് സ്വാധീനം ലഭിച്ചുവെങ്കിൽ സ്വതന്ത്രം കിട്ടി അനിൽ അക്കാമുസ്വലു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം നിലനിർത്താവേണ്ടത് നിസ്കരിക്കാൻ സ്വാതന്ത്ര്യമുള്ള മണ്ണിലാണ് നമ്മളുള്ളത് നോമ്പ് നോൽക്കാൻ സ്വാതന്ത്ര്യമുള്ള മണ്ണില ജക്കാത്ത് കൊടുക്കാൻ സ്വാതന്ത്ര്യമുള്ള മണ്ണില അംറുംബിൽ മാറൂഫ് നെഹിനൽ മുങ്കർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള മണ്ണിലാണ് അപ്പൊ ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് പക്ഷെ നമ്മൾ നിസ്കരിക്കലില്ല ആ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല പിന്നെ പതാക വന്ധിച്ചിട്ടും തോരണം കെട്ടിയിട്ട് ഇവിടെ കൊടി കുത്തിയിട്ടൊന്നും കാര്യമില്ല സംസ്കരിക്കാൻ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തണം കാലത്ത് അതിനുള്ള അവകാശമുണ്ട് നാട്ടിലെ നമുക്കത് ചെയ്യാൻ പറ്റണം പിന്നെ പിന്നുള്ള മൂന്നാമത്തെ കാര്യം കൂറാനിൽ പറഞ്ഞത് അമ്പുറുമ്പിൽ മാർ ദേവത്താണ് ദൈവത്തെ അടുത്തുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് ദായി ആയിരിക്കണം ദേവത്തെ നടത്തണം ദേവത്തെ നടത്താനാണ് സ്വാതന്ത്ര്യം കിട്ടിയത് നമുക്ക് എങ്കിൽ ആ ദേവത്തെ നടത്താത്തവൻ ഈ സ്വാതന്ത്ര്യം ശരിയായിട്ട് ഉപയോഗപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താത്തവനാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം വർഗീയതയും തീവ്രവാദവും വലിയ വിഷയമാണ് ജാഗ്രത പാലിക്കുക ദീനെ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് മുസ്ലിമുകൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും മതം തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുത് അത് ന്യൂനപക്ഷ തീവ്രവാദമാണെങ്കിലും ഭൂരിപക്ഷ തീവ്രവാദമാണെങ്കിലും ഒക്കെ അതെല്ലാം ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണ് എതിർക്കപ്പെടേണ്ടതിന് എതിർക്കപ്പെടുക തന്നെ ചെയ്യണം അതോടൊപ്പം രാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം ഈ സ്വാതന്ത്ര്യം നിലനിൽക്കാനും സ്വാതന്ത്ര്യമില്ലാത്ത ഒരുപാട് നാടുകൾ നമ്മുടെ മുന്നിലുണ്ട് പേരിന് മാത്രം സ്വാതന്ത്ര്യം കിട്ടിയിട്ടും വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധം ജീവിക്കുന്ന ആളുകൾ നമ്മുടെയൊക്കെ മുന്നിലുണ്ട് രാജ്യത്തിൻ്റെ പേരും സ്ഥലമൊന്നും ഞാൻ പറയേണ്ട നമുക്കെല്ലാവർക്കും അറിയാം എങ്കിൽ ഈ സ്വാതന്ത്ര്യമുള്ള മണ്ണിൽ അള്ളാഹു പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ ഒരു രാജ്യത്തിന് മണ്ണിൽ സ്വാതന്ത്ര്യമുണ്ട് സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞു ആ മതം അനുസരിച്ച് മതത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത് തബലീക ചെയ്ത് അത് എത്തിച്ചു കൊടുത്ത് അങ്ങനെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം ഈ സ്വാതന്ത്ര്യം ഒരുപാട് ത്യാഗം ചെയ്ത ആളുകളുടെ കൈകളാൽ നമുക്ക് കിട്ടിയതാണ് അത് ഉപയോഗപ്പെടുത്തണം ഒരുപാട് കഷ്ടപ്പെട്ട വാപ്പാന്റെ സമ്പത്ത് അത് തിന്നു മുടിക്കുന്ന മക്കളായി നമ്മൾ മാറരുത് ഒരുപാട് കഷ്ടപ്പെട്ട നമ്മുടെ പൂർവികർ നാട് കടത്തപ്പെട്ടിട്ടുണ്ട് നമ്മുടെ രണ്ട് തലമുറ അപ്പുറത്ത് നോക്കിയാൽ നമ്മുടെ ഈ പ്രദേശത്തും ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം ചെയ്ത ആളുകളാണ് നാട് കടത്തപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടവരാണ് വധിക്കപ്പെട്ടവരാണ് പലരുമുണ്ട് എങ്കിൽ അവരൊക്കെ നമുക്ക് ത്യാഗം ചെയ്ത് നന്ന ഈ സ്വാതന്ത്ര്യം അത് നഷ്ടപ്പെടുത്തുന്നവരായി ആൾ നമ്മൾ മാറരുത് പരമാവധി ഉപയോഗപ്പെടുത്തി രാജ്യത്തിന്റെ സേവനം ചെയ്ത് അങ്ങനെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ രാജ്യത്തിൻ്റെ നിർഭയത്വത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക എന്ന ബാധ്യത കൂടി നമ്മൾ നിർവഹിക്കുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുനെ മഹത്തായി പതിനുകൊണ്ട് വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഹഫറത്തും അറഹമത്തും പ്രധാനം ചെയ്യട്ടെ അള്ളാഹു സുബാനും അത്തയാലെ രോഗികളായ ആളുകൾക്ക് രോഗശമനം പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ റഹ്മാനൻ ബഷീർ സാഹിബിന്റെ പേരക്കുട്ടി അദ്ദേഹം അവർക്കൊരു സർജറി ചെറിയ നാല് വയസ്സുള്ള കുട്ടിയാണ് സർജറി ആവശ്യമായി വന്നിട്ടുണ്ട് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടുള്ള ആ കുട്ടിക്ക് രോഗശമനം പ്രധാനം ശിവമാവട്ടെ സർജറി എളുപ്പപ്രദമാക്കി കൊടുക്കട്ടെ വിജയപ്രദമാക്കി കൊടുക്കട്ടെ ആഫിയത്തും ആരോഗ്യവും പ്രധാനം ശിവുമാറാവട്ടെ നമ്മൾ ഇന്ന് മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നത് സൂചിപ്പിച്ചു നമ്മുടെ പുതക്കുട്ടി സാഹിബിന്റെ ഉമ്മ മരണപ്പെട്ടുപോയി അതുപോലെ തന്നെ നമ്മുടെ ഹാഫിദ് ബിലാൽ അദ്ദേഹത്തിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു അതുപോലെ നമ്മുടെ പള്ളിയിൽ സ്ഥിരമായി ജുമാക്കും ജമാത്തിനൊക്കെ വരും ഒരു സഹോദരന്റെ ഉമ്മ ഏതാനും ദിവസങ്ങളും

في مرضانا ومرضى المسلمين اللهم ارحم موتانا وموت المسلمين اللهم عيس الاسلام والمسلمين واذل الشرك والمشركين ودمر عداءك وعداء الدين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وآخر دعوانا أن الحمد لله رب العالمين